അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ കേൾക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതവും നമ്മുടെ മരണവും എല്ലാം അള്ളാഹു ഖൈറിലും സന്തോഷത്തിലും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലുമാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം വളരെ നമുക്കൊക്കെ ചിന്തിക്കാൻ ആലോചിക്കുവാനും മാത്രമല്ല അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനുമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. അഥവാ നാളെ അള്ളാഹുവിൻ്റെ കോപം അത് ലഭിക്കാതിരിക്കാൻ നമ്മളൊക്കെ പരിശ്രമിക്കേണ്ടതുണ്ട്, പ്രയത്നിക്കേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ശിക്ഷ അത് വലിയ ഭയങ്കരമാണ്. അള്ളാഹു വലിയ കാരുണ്യവാനാണ്. എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തു തരുന്നവനാണ് അള്ളാഹു. വൈൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, ഖുർആൻ പറയാം, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് എണ്ണിയാൽ കണക്കാക്കാൻ സാധ്യമല്ല. നമ്മൾ ഒരു ദിവസം ഒരു സെക്കൻഡിൽ അതിനേക്കാൾ ചെറിയൊരു സമയമുണ്ടെങ്കിൽ ആ സമയത്ത് പോലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം തന്നെയാണ് നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്.
അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാനില്ല പിന്നെ. എന്നാൽ അങ്ങനെയൊക്കെ അള്ളാഹു നമുക്ക് അനുഗ്രഹം ചെയ്തിട്ടുണ്ട്, ചെയ്തു, ചെയ്യുകയും ചെയ്യും. ജീവിതത്തിൽ ദുന്യാവിൽ വെച്ചിട്ട് ഒരു നന്മ ചെയ്താൽ അള്ളാഹു അതിന് പത്ത് നന്മയുടെ പ്രതിഫലമാണ് ചുരുങ്ങിയത് നമുക്ക് നൽകുന്നത്. അത് റമദാൻ മാസത്തിൽ വിശേഷ ദിവസങ്ങളിലൊക്കെ ആണെങ്കിലോ അതിന് എഴുന്നൂറും എഴുപതിനായിരവും ഒക്കെ പ്രതിഫലമാണ് പടച്ച തമ്പുരാൻ നമുക്ക് നൽകുന്നത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അങ്ങനത്തെ നന്മകൾ ചെയ്യാൻ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് അനുസരിച്ച് ജീവിക്കാതിരുന്നാൽ, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അവഗണിച്ച് നമ്മൾ ജീവിച്ചാൽ നാളെ അവൻ നമ്മെ നരകത്തിലിടുക എന്നുള്ളത് അവൻ്റെ നീതിയാണല്ലോ. കാരണം നമ്മെ പടച്ചത് അള്ളാഹുവാണ്, നമുക്ക് ഓക്സിജൻ തരുന്നത് അള്ളാഹുവാണ്, നമുക്ക് ജീവിക്കാൻ ഈ ഭൂമിയെ പാകപ്പെടുത്തി തന്നത്, നമ്മൾക്ക് കുടിക്കാനുള്ള വെള്ളം, ഇതൊക്കെ ആരാ തരുന്നത്? അള്ളാഹു അല്ലേ? നമുക്ക് വെള്ളം ഉണ്ടാക്കാൻ കഴിയുമോ? എന്തിനെങ്കിലും നമുക്ക് കഴിയുമോ? ഒന്നിനും നമുക്ക് കഴിയൂല. എല്ലാം അള്ളാഹു തആല സംവിധാനിച്ചു ഈ ദുനിയാവിൽ. ആ അള്ളാഹു അങ്ങനെ നമുക്ക് ജീവിക്കാനും നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും ഒരുപാട് ഒരുപാട് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തന്ന റബ്ബ്, ആ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് നമ്മൾ എതിര് ചെയ്യുമ്പോൾ അവൻ ദുന്യാവിൽ നിന്ന് നിങ്ങളെ ശിക്ഷിക്കണില്ല. ആ പേരിൽ ദുന്യാവിൽ അവൻ നിങ്ങളെ ഒരാളെയും ഒരടിമയെയും അള്ളാഹു ശിക്ഷിക്കൂല, അള്ളാഹുവിന് തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ. കാരണം അള്ളാഹു റഹ്മാനാണ്, എല്ലാവർക്കും അരു അനുഗ്രഹം ചെയ്യുന്നവനാണ്. ഈ ലോകത്ത് അള്ളാഹുവിനെ അനുസരിക്കുന്നവനും അള്ളാഹുവിനെ അനുസരിക്കാത്തവനും എല്ലാം ഒരുപോലെ നന്മകൾ അനുഗ്രഹങ്ങൾ ചെയ്യുന്നവനാണ് അള്ളാഹു താല. ഇവിടെ എല്ലാവർക്കും അനുഗ്രഹമുണ്ടല്ലോ. എന്ത് വേണ്ടാത്തരം ചെയ്ത് ജീവിക്കുന്നവനും ഭൂമിയിൽ ജീവിക്കാനുള്ള സൗകര്യം ഉണ്ട്. അത് അള്ളാഹുവിൻ്റെ റഹ്മാനാണ്. അള്ളാഹു അള്ളാഹു എല്ലാവർക്കും കരുണ ചെയ്യുന്നവനാണ്. എന്നാൽ അള്ളാഹു പരലോകത്ത് ആർക്കേ ഗുണം ചെയ്യുള്ളൂ? ഈ ലോകത്ത് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നവരാരോ അവർക്ക് മാത്രമേ അള്ളാഹു പരലോകത്ത് ഗുണം ചെയ്യുള്ളൂ. അത് അള്ളാഹു റഹീമായതുകൊണ്ടാണ്. അങ്ങനെ ആവണ്ടേ? അതല്ലേ നമ്മുടെ ബുദ്ധിയും സമ്മതിക്കുന്നതല്ലേ?
നമ്മുടെ കീഴിലുള്ള ഒരാൾ, അല്ലെങ്കിൽ നാം ജോലിക്ക് വിളിച്ച ഒരാൾ, അയാൾ നമ്മൾ പറഞ്ഞ ജോലി എടുക്കുന്നില്ലെങ്കിൽ അയാൾക്ക് നമ്മൾ പ്രതിഫലം നൽകുമോ? ഇല്ലല്ലോ. എന്നതുപോലെ തന്നെയാണ് അള്ളാഹു തആല പരലോകത്ത് അവൻ കൊടുക്ക. എന്നാൽ ദുന്യാവിൽ എത്രയോ അവൻ കൊടുത്തു, പരലോകത്ത് കൊടുക്കൂല. പരലോകത്ത് തെറ്റ് ചെയ്തവന് ശിക്ഷയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഹദീസ് നിങ്ങൾ കേൾക്കൂ. ഇബ്നു മാജയും അബൂ യഅലയും റഹിമഹുമുള്ള ആ രണ്ട് മഹാരഥന്മാരായ ഹദീസ് പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുർസലുൽ ബുകാഉ അലാ അഹ്ലിൻ നാർ. നരകവാസികളുടെ മേൽ അള്ളാഹു കരച്ചിലിട്ട് കൊടുക്കും. അവർ കരയാൻ അവസരം കൊടുക്കും എന്ന് പറഞ്ഞാൽ അവർ കരയും. അങ്ങനെ ധാരാളം തെറ്റുകൾ ചെയ്തതിൻ്റെ പേരിലാണ് അവർ കരയുന്നത്. അവരേതുവരെ കരയും? ഹത്താ, അവരേതുവരെ കരയും? ഫയബ്കൂന ഹത്താ തൻഖതിയ ദുമൂഅ. അവരുടെ കണ്ണുകളിൽ നിന്ന് രക്തം ഒലിച്ച് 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 രക്തം വറ്റുന്നത് വരെ അവർ കരയും. കണ്ണിൽ നിന്ന് രക്തം വന്നിട്ട് ആ രക്തം കരച്ചിലിൻ്റെ ആ ദൈർഘ്യം കൊണ്ട് കണ്ണുനീര് വറ്റിപ്പോവുകയാണ്. എന്നിട്ട് സുമ്മയബ്കൂനദ്ദമ, പിന്നെ അവർ കരയുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീരാണ് വരുന്നത്, കണ്ണ് രക്തമാണ് വരുന്നത്. കണ്ണുനീര് കഴിഞ്ഞു. കരഞ്ഞ് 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 അവരത്രത്തോളം തെറ്റ് ചെയ്തിട്ടുണ്ട്. അവരെ കണ്ണുനീര് വറ്റിയപ്പോൾ അവർ രക്തം കരയുന്നു, കണ്ണിൽ നിന്ന് രക്തം വരുന്നു. ഹത്താ യസീറ ഫീ വുജൂഹിഹിം, ഏതുവരെ അവരുടെ മുഖത്തിൻ്റെ അവരുടെ മുഖങ്ങളിൽ അതിൻ്റെ അടയാളമുണ്ട്. കഹൈഹത്തിൽ ഉഖ്ദൂദ്, കിടങ്ങുകളുടെ ഒരു വലിപ്പമുള്ള കുഴികൾ, ഒരു കിടങ്ങ് പോലെ ആയിട്ടുണ്ട് അവരുടെ മുഖം. ലൗ ഉർസിലത്ത് ഫീഹ അസ്സുഫുൻ, അതിലെങ്ങാനും കപ്പലിറക്കിയാൽ, കപ്പലുകൾ ഇറക്കിയാൽ, പുണ്യ റസൂലുള്ളാഹി തങ്ങളെ വാക്കാണ്, കപ്പലുകൾ ഇറക്കിയാൽ ലജറത്ത്, കപ്പൽ പോലും സഞ്ചരിക്കും.
അത്രത്തോളം അവരുടെ മുഖത്തിൽ വലിയ പാടുകളുണ്ടാകും, വലിയ കിടങ്ങുകൾ പോലെയുള്ള അടയാളങ്ങളുണ്ടാകും കരഞ്ഞതിൻ്റെ പേരിൽ. കണ്ണുനീര് കഴിഞ്ഞു, പിന്നെ രക്തമാണ് കരയുമ്പോൾ വരുന്നത്. അങ്ങനത്തൊരു അവസ്ഥ. അതില്ലാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ, നന്മകളെ കൊണ്ട് ജീവിതത്തെ സജീവമാക്കണേ. ഞാൻ എൻ്റെ എന്നോടും നിങ്ങളോടും ഒക്കെ ഉണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. ഈ നന്മകളെ എല്ലാവർക്കും എത്തട്ടെ. അള്ളാഹു സ്വീകരിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.